പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. കുടുംബങ്ങളെ ജീവിതങ്ങളെ പരിപാലിക്കുന്നതിന് നന്ദി കർത്താവേ. രോഗങ്ങൾക്ക് സൗഖ്യവും ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരവും പ്രതിസന്ധികളിൽ അതിജീവിക്കുവാൻ ആശ്വാസത്തിന് ആരാധന, സ്തുതി കർത്താവേ. ആരാധന, മഹത്വം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഒരുമിച്ച് സ്തുതിക്കാം. Hallelujah, യേശുവേ,
hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ആരാധനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ, രോഗങ്ങൾക്ക് സൗഖ്യം നൽകണമേ, പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണമേ, മാതാവിന്റെ സഹായത്താൽ ഉടനടി പരിഹാരം നൽകി സമയച്ചുരുക്കത്തിൽ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. സ്തുതി കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, സ്തുതി സ്തുതി കർത്താവേ, ആരാധന.
ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ
പ്രത്യേക നിയോഗവും
പരിശുദ്ധ കൃപാസന മാതാവിന്റെ സംരക്ഷണയിൽ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ എല്ലാ നിയോഗങ്ങളെയും അപേക്ഷകളെയും ആവശ്യങ്ങളെയും നമുക്കിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വി പി ജോസഫ് അച്ഛൻ്റെ മിഷൻ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക്
സാധിച്ചു തരുവാൻ
കനിയണമേ.
കനിയണമേ.
ആമേൻ.
ആമേൻ.
ആമേൻ. സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഈശോയെ, നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah.
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതരാതെ, വിശ്വാസി പതരാതെ. വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസി പതരാതെ, വിശ്വാസി പതരാതെ, വിശ്വാസി പതരാതെ, വിശ്വാസി പതരാതെ, വിശ്വാസിയെ പതരാതെ, വിശ്വാസി പതരാതെ. വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസി പതരാതെ, വിശ്വാസി പതരാതെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ നേരത്തെ കണ്ട സിൽവിയയുടെ സാക്ഷ്യം പോലെ തന്നെ വേറൊരു സാക്ഷ്യമുണ്ട്. അത് ഇതേ നേച്ചറിലുള്ള സാക്ഷ്യം. ആ സാക്ഷ്യം എന്ന് പറയണത് ഡയാനയുടെ സാക്ഷ്യമാണ്. ഡയാന അലക്സ്, ഇവരും ദമ്പതികളാണ്. നിങ്ങൾ ഈ സാക്ഷ്യം പറയുമ്പോഴേ എല്ലാവരും തന്നെ ദൈവസ്നേഹമുള്ളവരെല്ലാവരും തന്നെ ഭർത്താവും ഭാര്യയും, ചിലപ്പോൾ ഭർത്താവ് വെറുതെ നിൽക്കുകയുള്ളൂ, പക്ഷേ അയാളെ കയറും, കുഞ്ഞുങ്ങളെ വേണ്ടി കയറും. എന്താണ്? അവർക്കറിയാം ദൈവത്തെ സഭയിൽ മഹത്വപ്പെടുത്തുകയാണെന്നറിയാം. അവരെന്ത് സന്തോഷത്തോടെയാണ് അതൊക്കെ ചെയ്യണത്. ചില ആൾക്കാർ പന്നിയെ കപ്പൽ കയറുന്ന പോലെ നിങ്ങൾ വാ മനുഷ്യ എന്ന് പറഞ്ഞാൽ ഭർത്താവ് വരത്തില്ല. പന്നിയെ കപ്പൽ കയറുന്ന പോലെ ഇങ്ങ, അതായത് നമ്മൾ അങ്ങോട്ട് തള്ളിയാലേ ഇങ്ങോട്ട് വരത്തുള്ളൂ. അപ്പം അങ്ങനെ വരും, വരത്തില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് ഓരോ ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷൻ എന്ന് പറയും. ചിലർക്കൊക്കെ ഭയങ്കര ദൈവസ്നേഹമാണ്, അവർക്കറിയാം അവരെന്താ, അവർ ദൈവത്തെക്കുറിച്ച് ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രുചി അങ്ങനെ നിൽക്കും. ദൈവം എന്ന് വെച്ചാൽ അത്രയ്ക്ക് സൂപ്പറാ. നമ്മളിപ്പോൾ കുരിശ് മരണം പീഡാനുഭവം എന്നൊക്കെ പറഞ്ഞ് കുരിശിൻ്റെ വഴിയും നടത്തി ഈ ഒരു ജന്മം മുഴുവൻ കുരിശിൻ്റെ വഴി നടത്തിയാലും ഈ കുരിശെടുക്കാനുണ്ടായ സമയത്ത് ഈശോയ്ക്കുണ്ടായിരുന്ന നമ്മോടുള്ള സ്നേഹമില്ലേ, അത് ഒരു അഞ്ച് മിനിറ്റ് പോലും അനുഭവിക്കാതെ എത്ര ജന്മങ്ങളാണെന്ന പാഴ് ജന്മങ്ങളായി പോണത്.
ഇത് ഭയങ്കര ദൈവം വല്ലാത്തൊരു പ്രണയത്തിലാണ് ഈ സംഭവം മുഴുവൻ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഇത് സാങ്കേതികമായിട്ട് ചെയ്ത കാര്യമല്ല. ഇത് സാങ്കേതികമായിട്ട് ചെയ് സാങ്കേതികമായിട്ട് ചെയ്യണമെങ്കിൽ ഇതെടുക്കേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ അറിവ് അനുഗ്രഹത്തോടു കൂടി നിൻ്റെ പാപം ക്ഷമിച്ചിരിക്കണമെന്ന് മാത്രം ഒരു വാക്ക് പറഞ്ഞാൽ മതി. അത് പറയാതെ പാ പാപത്തിന് പരിഹാരം എന്ന് പറഞ്ഞ നീതിയുള്ള ദൈവത്തിൻ്റെ ബോധങ്ങളിലുള്ളതാണെങ്കിൽ അതിന് സെൽഫായിട്ട് ഇൻവോൾവ് ചെയ്തുകൊണ്ട് പരിഹാരം ചെയ്യുന്നത് സ്നേഹത്തിൻ്റെ ഒരു പ്രകർഷമാണ് ശരിക്കും പറഞ്ഞാൽ. അത് മനസ്സിലാക്കി തരാനാണൊന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നീ ഞങ്ങളോട് കാണിച്ച
നീ ഞങ്ങളോട് കാണിച്ച
സ്നേഹത്തിന്റെ സഹനങ്ങളിലെ
സ്നേഹത്തിന്റെ സഹനങ്ങളില്
സ്നേഹധാരകളെ മനസ്സിലാക്കുവാൻ നിന്നെ മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്നേഹധാരകളെ മനസ്സിലാക്കുവാൻ നിന്നെ മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 യേശുവേ ആരാധന, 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 ആരാധന.
hallelujah, hallelujah.
ആരാധന.
മരിച്ച സ്നേഹത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ. ആരാധന, തുല്യം ചെയ്യാൻ
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. ജീവനേ സുന്ദരനേ അങ്ങേ
ജീവനെ സ്വന്തമേ,
ജീവനേ സുന്ദരനേ, ജീവനേ സുന്ദരനേ അങ്ങേ
ജീവനെ സ്വന്തമേ, ആരാധന.
ആരാധന
ഹല്ലേലൂയ. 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 ദൈവസ്നേഹത്തോടെ ആലപനത്തോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ആലപനത്തോടെ. ഈശോ, ഈശോ ക്രൂശിക്കപ്പെട്ടവനെ, കർത്താവേ, രാവിലെ മുറിവേറ്റവനെ, കർത്താവേ, മുൾക്കിരീടം ചൂടിയവനെ, ഈശോ, നിന്റെ തിരുമുൻപാർന്ന വലതുകരം, ആണിപ്പടതാർന്ന അത്ഭുതകരം അങ്ങനെ മക്കളിലേക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ മാരകരോഗങ്ങള്, തീരാവ്യാധികള്, ജീവിതദുരിതങ്ങള് യേശു നാമത്തിലെ യേശു നാമത്തിലെ മാറിപ്പോകട്ടെ. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
യേശുവേ, hallelujah, hallelujah, hallelujah.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
Hallelujah, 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 hallelujah.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, നീ പരിശുദ്ധനാകുന്നു.
പരിശുദ്ധനാകുന്നു. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ബലവാനേ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി തിരുവുള്ളവാൽ മുറിവേറ്റവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ നീ പരിശുദ്ധനാകുന്നു. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ബലവാനേ നീ
പരിശുദ്ധനാ,
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ നീ
പരിശുദ്ധനാ,
ദൈവമേ നീ
പരിശുദ്ധനാ,
ദൈവമേ നീ
പരിശുദ്ധനാ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ,
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തം, നിന്റെ വിശുദ്ധമായ രക്തം അങ്ങയുടെ മക്കളിലേക്ക് തളിക്കണമേ. കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തം അങ്ങയുടെ മക്കളിലേക്ക് തളിക്കണമേ. ഈശോ, മാരക രോഗങ്ങള്, മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവ ദുരിതങ്ങള്, ജീവ തടസ്സങ്ങള്, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളിൽ നിന്ന് മോചിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തം നിന്റെ സർവ്വ പാപങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് മോചിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരചരണങ്ങളിൽ കരചരണങ്ങളിൽ ആണിപ്പഴുതേറ്റവനെ, നിന്റെ ഓരോ മുറിവിനെ സ്തുതിക്കുന്നു.
യേശുവേ ആരാധന.
നിനക്ക് നന്ദി ശത്രുക്കൾ ഉഴുതത് എൻ്റെ മുതുകിലാകുന്നു. കർത്താവേ, നിന്റെ മുതുകിലെ ചോരപ്പാടുകളെ കുമ്പിട്ടാരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ശത്രുക്കൾ ഉഴുതത് എൻ്റെ മുതുകിലാകുന്നു. ഈശോ, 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 ഈശോ. ശത്രുക്കൾ ഉഴുതത് എൻ്റെ മുതുകിലാകുന്നു. കർത്താവേ, നിന്റെ മുതുകിലെ പാടുകളെ, ഉഴവ് ചാലുകളെ, കർത്താവേ, നിന്റെ മുതുകിലെ പാടുകളെ, ഉഴവ് ചാലുകളെ, ചോരച്ചാലുകളെ കുമ്പിട്ടാരാധിക്കുന്ന, സ്തോത്രം ചെയ്യുന്ന, കുമ്പിട്ടാരാധിക്കുന്ന, സ്തോത്രം ചെയ്യുന്ന ഈശോ, ഈശോ, ഈശോ. നിന്റെ ഉന്നതമായ നാമത്തിന് എല്ലാ മാലാഖമാരുടെ കൂടെ, എല്ലാ വിശുദ്ധന്മാരുടെ കൂടെ, എല്ലാ വേദസാക്ഷികളുടെ കൂടെ, എല്ലാ രക്തസാക്ഷികളുടെ കൂടെ ഈശോ നിന്റെ നാമത്തെ വാഴ്ത്തുന്നു, നിന്റെ നാമത്തെ വാഴ്ത്തുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ നീ പരിശുദ്ധനാകുന്നു. നിനക്ക് വേണ്ടി തെരുവിലാൽ മരുവത്തവനെ നീ, നിനക്ക് വേണ്ടി മുതുകിൽ ഉഴവുചാലം ഉണ്ടാക്കിയവനെ നീ, നിന്റെ ചോരപ്പാടുകളെ ധ്യാനിച്ചുകൊണ്ട് നിന്നെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ. നിന്നെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ നാമത്തിൽ പാപങ്ങൾ മാറിപ്പോകട്ടെ, നിന്റെ നാമത്തിൽ രോഗങ്ങൾ സൗഖ്യപ്പെടട്ടെ, നിന്റെ നാമത്തിൽ കരൾ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, നിന്റെ നാമത്തിൽ ശിരസ് രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഈശോ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ നാമത്തിലെ കിഡ്നി രോഗങ്ങള് സൗഖ്യമാകട്ടെ. നിന്റെ നാമത്തിലെ കണ്ണ് കാഴ്ച കുറവുള്ളവരെ സൗഖ്യം പ്രാപിക്കട്ടെ. നിന്റെ നാമത്തിലെ ഹൃദയവേദന ഉള്ളവരെ ഹൃദയ രോഗികളെ സൗഖ്യം പ്രാപിക്കട്ടെ. നിന്റെ നാമത്തിലെ മക്കളില്ലാത്തവർക്ക് മക്കൾ ജനിക്കട്ടെ. നിന്റെ നാമത്തിലെ മാരക രോഗങ്ങള് തീരാ വേദന മാറിപ്പോകട്ടെ. നിന്റെ നാമത്തിൽ തീരാ ദുരിതങ്ങളും ദുഃഖങ്ങളും ജോലിയില്ലാത്ത അവസ്ഥകളും കുടുംബത്തിൽ സമാധാനം ഇല്ലാത്ത അവസ്ഥകളും നിന്റെ നാമത്തിലെ എല്ലാ ഭാരങ്ങളും രോഗങ്ങളും ക്ലേശങ്ങളും മാറിപ്പോകട്ടെ. ഈശോ നീ പരിശുദ്ധനാകുന്നു. ഈശോ നീ പരിശുദ്ധനാകുന്നു. ഈശോ നീ പരിശുദ്ധനാകുന്നു. ചില കാര്യങ്ങൾ താമസിക്കുമെന്ന് ഈശോ പറയുന്നുണ്ട്, പക്ഷെ ഡിസംബർ കഴിഞ്ഞ് പോകത്തില്ലെന്ന് ഈശോ പറയുന്നുണ്ട്. നെഞ്ചത്ത് കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കേണ്ട സമയമാണിത്. ഒരു ഡേറ്റിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാർ നാലോ അഞ്ചോ ഫിക്സ് ചെയ്യാൻ പറയുന്നുണ്ട്. ഏതെങ്കിലും ഡേറ്റിനെ കുറിച്ച് കൺഫ്യൂഷൻ വരുന്നവർ നാലോ അഞ്ചോ ഫിക്സ് ചെയ്യാൻ പറയുന്നുണ്ട്. ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് കർത്താവ് നിങ്ങൾക്ക് എപ്പോൾ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈ ഡേറ്റുകൾ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. അതിൽ ഏഴുമുണ്ട്. ശരീരത്തിൻ്റെ ഒരു ഭാഗമുണ്ട്, അത് വളരെ സോഫ്റ്റായിട്ടുള്ള ഭാഗമായിരുന്നു, പക്ഷെ അതിപ്പോഴും കല്ല് പോലെ ഇരിക്കുകയാണ്. ആ ഭാഗത്തെ കർത്താവ് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah.
രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചില ഭാഗങ്ങളിൽ ഇങ്ങനെ പച്ച ഞരമ്പുകൾ ഓടിയിട്ട് അലർജി പോലെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അത് വേറെ എന്തെങ്കിലും ഗുരുതരമായ രോഗമായി മാറാനുള്ള സാധ്യതകളുണ്ട്. ആ കർത്താവ് ആ വിഷയത്തെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളുടെ ഇടയിലുള്ള
അസ്ഥികൾക്ക് അസ്ഥികൾക്ക് വേദനയും അസ്ഥി ദ്രവിപ്പുകളും അസ്ഥികളുടെ മൂലം ഉണ്ടാകുന്ന ബലക്ഷയങ്ങൾ കാരണം കൈകാലം ഉയർത്താൻ പറ്റാത്ത വ്യക്തികളെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കത് ഉയർത്തിക്കൊണ്ട് ജോലിയെടുക്കാൻ പറ്റുമെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah.
Hallelujah,
താടിയെല്ല്, ഇടുപ്പെല്ലുകൾ, ഇടുപ്പല്ല താടിയെല്ലുകൾ, ഈ താടിയെല്ലിൻ്റെ എന്തോ ഡിസ്ലൊക്കേഷൻസ് ആണ്. അതുമൂലം ഉണ്ടാകുന്ന കുറേ വിഷമതകൾ മാറുന്നതായിട്ട് കർത്താവിൻ്റെ കർത്താവിൻ്റെ ദർശനമുണ്ട്. ശ്രുതികട hallelujah.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, മഹത്വം.
വ- വലത് കക്ഷം ഉയർത്തുമ്പോൾ ആ കക്ഷത്തിൻ്റെ അവിടെ ഒരു മുഴ പോലെ ഇങ്ങനെ കാണും. നമ്മൾ സാധാരണ കാണുന്ന എല്ലിൻ്റെ മുഴയല്ല, അല്ലാത്ത മുഴ. കർത്താവ് സുഖപ്പെടുത്തുന്നതായിട്ട് മെസ്സേജുണ്ട്, സന്ദേശിക്കുന്നത്.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
കണ്ണെപ്പോഴും കരുകരുത്ത കാരണം എപ്പോഴും കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ നടക്കണ്ട, നടക്കാൻ തോന്നുക. പക്ഷെ വെക്കാൻ ഇഷ്ടമില്ല കൂളിംഗ് ഗ്ലാസ്. പക്ഷെ വെക്കാതെ പറ്റത്തില്ല ചില സ്ഥലങ്ങളിൽ. കണ്ണിൻ്റെ കുഴപ്പങ്ങളാണ്. കണ്ണ് കണ്ണുകളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് സന്ദേശമുണ്ട്.
Hallelujah, hallelujah, hallelujah.
യേശുവേ,
മക്കളില്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പുരുഷനാണ്. ചില കേസിൽ മക്കളില്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പുരുഷനാണ്. പക്ഷെ അതൊക്കെ അദ്ദേഹത്തിനുണ്ടാകുന്ന മറ്റ് ജനിതകമായ പ്രശ്നങ്ങളെ കർത്താവ് പരിഹരിക്കുന്നതായിട്ട് സന്ദേശമുണ്ട്. ശ്രുതികടലിൽ
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം, ആരാധന.
ഉപ്പ് കുറ്റി ഉപ്പ് കുറ്റി കുത്താൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ എല്ലുന്തിയതുപോലെയോ അല്ലെങ്കിൽ എന്തോ ബലക്ഷയം പോലെയാണ് ഉപ്പുകുറ്റി കുത്താൻ പറ്റുന്നില്ല, വലത് ഉപ്പുകുറ്റി ഇങ്ങനെ. അതുകൊണ്ട് ഈ കാലിൻ്റെ മടന്ത അല്ലെങ്കിൽ തള്ളവിരലിൻ്റെ ഭാഗം കുത്തിയാണ് പലപ്പോഴും നടക്കുന്നത്. ആ വ്യക്തിയും കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. ശ്രുതികടലിൽ
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി,
ഞരമ്പുകൾ ഇങ്ങനെ തേയാ പാമ്പ് ഇര വിഴുങ്ങിയതുപോലെ ചില ഞരമ്പുകൾ ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്നുണ്ട്. പാമ്പ് ഇരങ്ങ് വിഴുങ്ങിയ പോലെ തോന്നുന്നു. ആ ചില ഭാഗങ്ങൾ ഇങ്ങനെ ബൾജ് ചെയ്തിരിപ്പുണ്ട്. ആ വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് മെസ്സേജ് ഉണ്ട്.
യേശുവേ നന്ദി, യേശുവേ
ശ്രുതികടലിൽ
യേശുവേ നന്ദി.
ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഒരു നിമിഷം മൗനമാകാം. കർത്താവിൻ്റെ സാന്നിധ്യത്തെ വ്യക്തിപരമായ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ദൈവത്തിൻ്റെ ചൈതന്യവും ശക്തിയും നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. കൈ എവിടെയാണ് നിങ്ങൾക്ക് രോഗമുള്ളത് അവിടെയെല്ലാം കൈകൾ വെച്ചുകൊണ്ട് നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഈ ഈ ദൈവികമായ നിമിഷ നിറവിൻ്റെ നിമിഷങ്ങളെ കർത്താവിൻ്റെ തിരുസ്ഥ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ സ്വീകരിക്കുക. ദൈവസ്നേഹത്തിൽ നിറയുക.